അങ്ങനെ ഇന്ന് കിട്ടിയ മീനിന്റെ ഇതാണ് കേട്ടോ. ഇതിന്റെ പേര് എനിക്ക് അറിയില്ല. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. എനിക്കാണെങ്കിൽ വിരലിലെണ്ണാവുന്ന കുറച്ച് മീനുകളുടെ പേര് അറിയുള്ളൂ, ബാക്കിയൊന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഇവിടെ വന്നിട്ടാട്ടോ ഈ മീനൊക്കെ ഞാൻ കാണുന്ന തന്നെ. ഈ മീനിന്റെ മുള്ളിനും ചെതമ്പലിനൊക്കെ കുറച്ച് കട്ടി കൂടുതലായിരുന്നു ട്ടോ. അതുകൊണ്ട് തന്നെ മുള്ള് തട്ടിയിട്ട് എന്റെ കയ്യിൽ എട്ടിന്റെ പണി കിട്ടിയ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് ചോര പോയിട്ടാ. അതുകൊണ്ട് അതിന്റെ ചെതമ്പലൊക്കെ കളയാനായിട്ട് ഞാൻ കുറച്ചധികം കഷ്ടപ്പെട്ടു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്ന ഒരു അസുഖം എനിക്കുണ്ട്. അതുകൊണ്ട് എപ്പോഴും എന്റെ അണ്ടാവ് പോലത്തെ ഈ കുപ്പിയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മടമടാന്ന് വെള്ളം കുടിച്ചോണ്ടേ ഇരിക്കും കേട്ടോ. അങ്ങനെ കറി വെക്കാനുള്ള അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ ഉപ്പിടാൻ വേണ്ടി നോക്കിയപ്പോഴാണ് നമ്മുടെ ഉപ്പും പാട്ടയിലത്തെ ഉപ്പ് തീർന്നു കേട്ടോ. ഉപ്പ് മാത്രമല്ല, പാത്രത്തോടു കൂടി നമുക്ക് മാറ്റാവേ. ഇതെന്റെ പുതിയ ഉപ്പിട്ട് വെക്കാൻ മേടിച്ച ഭരണിയാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നും നമ്മളിവിടെ മീൻ മേടിക്കുമ്പോൾ തേങ്ങ അരച്ചിട്ടാണല്ലോ കറി വെക്കുക. അതുകൊണ്ട് ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിലുള്ള മുളകിട്ട മീൻകറിയാണ് കേട്ടോ ഇന്ന് ഞാൻ വെച്ചിട്ടുണ്ടായേ. ഈ മീനിൽ കുറച്ച് മുട്ട ഉണ്ടായിരുന്നേ, ടേസ്റ്റ് ഉണ്ടോന്ന് അറിയാൻ പാടില്ല. എന്നാലും ഞാനത് വിനുവിന് വേണ്ടിയിട്ട് കുറച്ച് പൊരിച്ചു വെച്ചിട്ടുണ്ടായിട്ടാ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ മുട്ട പൊരിക്കാൻ കൊള്ളൂല, കയ്പാണ്ടാ. പിന്നെ മീൻ പൊരിച്ചിട്ടുണ്ടായിട്ടാ.